യാത്രാമംഗളങ്ങൾ, ആശംസകൾ, ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.
മംഗളം മംഗളം മംഗളമേ, മംഗളം മംഗളം മംഗളമേ. ഇന്നു വിരമിക്കുന്ന ഞങ്ങളുടെ ബിജി ടീച്ചർ മംഗളം നേരുന്നു ഈ നല്ല നേരത്ത് ആനന്ദത്തോടെ മാതാ ആശിഷം നൽക യേശുനാഥ. മംഗളം മംഗളം മംഗളമേ, മംഗളം മംഗളം മംഗളമേ, മംഗളം മംഗളം മംഗളമേ. ഞങ്ങളുടെ ഗ്രൂപ്പിലേക്ക് സ്വാഗതം. നമ്മുടെ
ഇതെല്ലാം യങ്സ്റ്റേഴ്സ്.
കൂടി കൂടി വരുന്നു.
മാറ് മാറ്.
നട, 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 നട.
നട നട.
അത് തന്നെ, ഇനി എന്ന് എന്റെ കൂടെ കാണുമല്ലോ എന്നുള്ള മൂടൗട്ടാ.
യാലൊന്നു തുടങ്ങുന്നു നന്നായി വന്നിട്ട് കർപ്പൂര പന്തലകമേ കൈകൂപ്പി
വന്ന് കേറ്റി, പിടിച്ചു കേറ്റ്,
മകളെ ഞാൻ നിന്നെ.
പിടിച്ചുവിട്. ഇത് വെച്ചോളാം.
എന്റെ കയ്യിൽ പൂവില്ല, അതുകൊണ്ട് മൊത്തം കൂടെ.
പ്രിയ സഖിയൻ കൂട്ടുകാരി, നീ പിരിഞ്ഞു പോകാ കാലമിത്രയായോ? ഒരേ ഈണമായി ഒരേ താളമായി നാം നടന്ന കാലം.
Video video.
പ്രിയ സഖിയൻ കൂട്ടുകാരി, നീ പിരിഞ്ഞു പോകാ കാലമിത്രയായോ? ഒരേ ഈണമായി ഒരേ താളമായി നാം നടന്ന കാലം. പല പുഷ്പങ്ങളിൽ ഒരേ സൗരഭം ആസ്വദിച്ചില്ലേ നാം? ഒരേ ഈണമായി ഒരേ താളമായി നാം നടന്ന കാലം. പല പൂക്കളിൽ ഒരേ സൗരഭം ആസ്വദിച്ചില്ലേ നാം? പ്രിയ സഖീ കൂട്ടുകാരി, പ്രിയ സഖിയൻ കൂട്ടുകാരി, നീ പിരിഞ്ഞു പോകാൻ കാലമിത്രയായോ? കാലമിത്രയായോ? പ്രിയ സഖി കൂട്ടുകാരി, നീ പിരിഞ്ഞു പോകാൻ കാലമിത്രയായോ? ഒരേ ഈണമായി ഒരേ താളമായി നാം നടന്ന കാലം, പല പൂക്കളിൽ ഒരേ സൗരഭം ആസ്വദിച്ചില്ലേ നാം? ഒരേ ഈണമായി ഒരേ താളമായി നാം നടന്ന കാലം, പല പൂക്കളിൽ ഒരേ സൗരഭം ആസ്വദിച്ചില്ലേ നാം? പ്രിയ സഖീ കൂട്ടുകാരി, പ്രിയ സഖീ എൻ കൂട്ടുകാരി, നീ പിരിഞ്ഞു പോകാൻ കാലമിത്രയായോ?
ഞങ്ങളും ഒന്നുപോലെ നോക്കാൻ ഞങ്ങളുടെ ഗ്രൂപ്പിലേക്ക്.
ഒരു നാല് റിട്ടയർ ആയതോ?
ഞങ്ങൾ ഈ യാത്രകളാണ്.
വേറെ ഗ്രൂപ്പിലേക്ക് മാറി.
മോസി മോസി പിന്നെ ഏതാ ഷോപ്പിംഗ് നടത്തി പൊറുതി മുട്ടിരിക്കുകയാണ്. ഇനി അടുത്ത തുടങ്ങി കഴിഞ്ഞു. ഇന്റർനാഷണൽ ഷോപ്പിംഗ്. മറ്റേ കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ലയൊക്കെ ഉണ്ടായിരുന്നു.
ദുബായ്, കാനഡ,
ആ, കാനഡ, ഓസ്ട്രേലിയ.
പോലെ ചക്കര പോലെ ചക്കര പോലെ കാത്തു സൂക്ഷിച്ച് ഞങ്ങളുടെ പൊന്നു ബിജിയെ ഇപ്പൊ ഞങ്ങളെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. അതിന് ഏലിയാച്ചനും കടന്നു വരണം. ഇനി വാ, ഇനി വാ.
ഇനി മാറിയിരിക്കാൻ പറ്റത്തില്ല.
അപ്പന്റെ മാത്രം ഉത്തരവാദിത്തം.
നിങ്ങളുടെ കയ്യിലെ മാണിക്യമുത്തിനെ നിങ്ങളുടെ കയ്യിലേക്കേൽപ്പിക്കുന്നു. തട്ടലും മുട്ടലും കോരലുമേൽക്കാതെ ഞങ്ങളുടെ മുത്തിനെ നോക്കിക്കോണേ.